ഹലോ നമസ്കാരം. ഇന്ന് നമ്മുടെ മങ്കികളുടെ വിശേഷങ്ങളാണ്. നമ്മുടെ മങ്കികളുടെ ഫീഡിങ് വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. നമുക്ക് മാർമോസെറ്റ് മങ്കി താണ്ട ഈ കേജിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെറ്റ്സോമിലെ മങ്കികളെ കണ്ടോ? വന്മാരൊക്കെ കൊടുക്കുന്ന ഫുഡ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോകാം. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് കണ്ടോ? ഇതൊരു വൈറ്റ് ഇയർ മങ്കിയാണ്. നമുക്ക് ബ്രീഡായിട്ടുള്ള ഇവിടെ പെറ്റ്സോം ബ്രീഡായിട്ടുള്ള മങ്കിയാണ്. അതിൻ്റെ കൂട് വരുന്നത് അത്യാവശ്യം ഒരു എട്ടടി ഹൈറ്റിലാണ് നമ്മൾ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബ്രീഡിംഗ് ബോക്സ് വെച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാനും. മങ്കികൾ അത്യാവശ്യം ഒരു ഫൈവ് ടു സിക്സ് മന്താണ് അവരുടെ പ്രഗ്നൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ. ഒന്ന് മുതൽ മൂന്ന് കുട്ടികളെ വരെ മങ്കിയിൽ നിന്ന് കിട്ടാറുണ്ട്. എട്ട് ടു എട്ട് ലെങ്താണ് കൂട് വരുന്നത്. വിത്ത് വരുന്നത് ഒരു ഫൈവ് ഫീറ്റാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള നമ്മൾ തടിയുടെ റൂട്ട്സൊക്കെ വെച്ചിട്ടുള്ള ഒരു കേജാണ്. പിന്നെ തണലിന് വേണ്ടി നമ്മൾ നാച്ചുറലായിട്ടുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ കൂടിനോട് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മങ്കിക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്ന ഫുഡാണ് വെറൈറ്റി ഫുഡാണ് കൊടുക്കാൻ പോകുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഫുഡ് കാണിച്ചു തരാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മൾ സൂപ്പർ വേംസ് കൾച്ചർ ചെയ്ത് നമുക്ക് വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ. പുഴുക്കളാണ്, നല്ല ഹൈലി പ്രോട്ടീനായിട്ടുള്ള പുഴുക്കളാണ്. ഇവരെയാണ് നമ്മൾ മങ്കികൾക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത്. ഡെയിലി നമ്മളൊരു അഞ്ചും ആറും പീസൊക്കെ കൊടുക്കും മങ്കികൾക്ക്. ഗ്ലൈഡർ മങ്കീസ്, അതുകൊണ്ടൊക്കെ റെപ്റ്റൈൽസൊക്കെ അത്യാവശ്യം റെപ്റ്റൈൽസൊക്കെ കഴിക്കുന്ന ടൈപ്പ് വേംസാണ്. നല്ല ഹൈലി റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അവർക്കിത് കൊടുക്കുന്നുള്ള ഗുണം അത്യാവശ്യം നല്ല ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഫാസ്റ്റ് ബ്രീഡിങ്. പിന്നെ മങ്കികൾ ഫിഷ് കഴിക്കാറുണ്ട്. ഫിഷ് ലൈവ് ഫിഷ് കഴിക്കും. പിന്നെ അവർ ചിക്കൻ ബോയിൽ ചെയ്ത് കഴിക്കും. പിന്നെ സെർലാക്ക് ബീറ്റ് ആപ്പിൾ ഫ്ലേവറാണ് നമ്മൾ സെർലാക്ക് പെറ്റ്സോമിൽ കൊടുക്കുന്നത്. പിന്നെ എല്ലാ ഫ്രൂട്ട്സുകളും കഴിക്കും. എക്സ്പെൻസായിട്ടെന്ന് പറയാൻ വലിയ എക്സ്പെൻസീവ് അല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ നമ്മുടെയൊക്കെ നമുക്ക് ഈ പനി അസുഖങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. നമ്മുടെ അസുഖങ്ങൾ പെട്ടെന്ന് അവരെ അവർക്ക് ബാധിക്കാൻ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങാം. ഞാൻ ഈ don't touch എന്ന് എഴുതി വെച്ചിരിക്കുന്നത് തന്നെ നമ്മുടെ പെറ്റ്സോമിൽ ഒരുപാട് പേര് കാണാൻ വരും. നമ്മൾ കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനൊന്നും വിഷമമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് പനി വന്ന് മാറി ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാലും നമ്മൾ വലിയ മനുഷ്യർക്ക് ഇമ്മ്യൂണിറ്റിയുടെ അത്രയും മങ്കികൾക്ക് ഒരിക്കലും വരില്ല. അപ്പോൾ നമുക്ക് പനി വന്ന് മാറിയാൽ തന്നെ നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ബാക്ടീരിയസ് കാണും.
അപ്പം നമ്മൾ മങ്കികൾക്ക് കൊടുക്കുന്ന വേംസ്, സൂപ്പർ വേംസ് മാർക്കറ്റിൽ ഇങ്ങനെ വാങ്ങാൻ കിട്ടും. ഇതാണ് super worms, highly rich food. ഇപ്പോൾ ദാണ്ട നമ്മുടെ മങ്കികൾ ഈ വേംസിനെ കണ്ടപ്പോൾ മങ്കിയുടെ വെപ്രാളവും സന്തോഷം കണ്ടോ. നമ്മളൊരു ദിവസം ഒരു അഞ്ച് മുതൽ ഒരു രണ്ട് മുതൽ അഞ്ച് വരെ നമുക്ക് കൊടുക്കാം പീസ്. പിന്നെ ഗ്ലൈഡറൊക്കെ ആണെങ്കിൽ ആഴ്ച രണ്ട് രണ്ടെണ്ണം കൊടുത്താൽ മതി. ഇതിൻ്റെ മീൽ വേംസ് അവൈലബിൾ ആണ്. ഈ മീൽ വേംസ് എന്ന് പറയുമ്പോൾ ഇതിനെക്കാട്ടി സ്മോൾ ആയിരിക്കും. ഇത് സൂപ്പർ വേംസ് ബിഗ്ഗസ്റ്റ് ആണ്. ഇതൊരു ഇരുപത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് വണ്ടാവും. വണ്ടായി കഴിഞ്ഞാൽ പിന്നെ കൾച്ചർ ചെയ്യാൻ പറ്റും. കൾച്ചർ ചെയ്ത് നമുക്ക് ബ്രീഡ് ചെയ്ത് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ഒരു മേഖലയാണ് ഈ വേംസ് ബ്രീഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ മസ്റ്റാർട്ടും ഇതൊക്കെ വളർത്തുന്നവരുടെ കയ്യിൽ മസ്റ്റാർട്ട് ഇത് കറക്റ്റ് കൾച്ചർ ചെയ്താൽ നല്ലൊരു പ്രോഫിറ്റ് ആയിരിക്കും. നമുക്കിത് പെർ പീസ് പ്രൈസിനാണ് ഞാനിപ്പം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ സന്തോഷം കണ്ടോ. കൂടുതലാളുണ്ട് അയാൾക്ക്. പിന്നെ ഇത് ഫുള്ളി ടേമിഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ആൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കവന് ഈ വേംസിന്, ഒന്നാമത്തെ വേംസിനൊന്ന് കൊടുക്കാം. വേണ്ട, കൊടുക്കുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് കണ്ടോണം. ആദ്യം അവർ ചെയ്യുന്നത് സാധാരണ രീതിയിൽ അതിൻ്റെ തലയാണ് അവർ ആദ്യം കടിക്കുന്നത്. ഇന്ന് തിരിച്ചാ അതിൻ്റെ ബാക്ക് വശം വീഡിയോ എടുക്കുന്നതുകൊണ്ടായിരിക്കും. കണ്ടോ എന്ത് രസമുണ്ടല്ലേ ഇങ്ങനെ പറ്റിപ്പിടിച്ച്. അതേസമയത്ത് നല്ല റിച്ചായിട്ടുള്ള നോർമൽ വേംസ് അല്ല, നോർമൽ വേംസ് കൊടുക്കാൻ പാടില്ല. ഇത് ഹൈജീനായിട്ട് ഇത് കണ്ടോ, ഓട്സിനകത്താണ് ഇതിനെ കൾച്ചർ ചെയ്യുന്നത്, ഓട്സിനകത്ത്. അപ്പം അത്രയും ഹൈജീനായിട്ട് ഉള്ള ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള വേംസ്. അതാ നോർമൽ വേംസ് കൊടുത്തു കഴിഞ്ഞാൽ ചില ശാരീരിക പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനകത്ത് ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിൽ മങ്കിക്ക് അതൊരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബിസ്ക്കറ്റ് കഴിക്കുന്നതൊക്കെ ആൾ കഴിക്കുന്നത്. അപ്പോൾ അടുത്ത അടുത്ത വേംസ് നമ്മൾ കൊടുക്കാൻ പോകും. നോക്കാം നമുക്ക് ഇതിനെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഏത് വശം തലയാണോ കഴിക്കുന്നത് ദേഹമോ കഴിക്കുന്നത് നമുക്ക് നോക്കാം. ആ പ്രാവശ്യം തലയിലാണ് കടിക്കുന്നത് നോക്കാം നമുക്ക്. ഞാൻ നോക്കിക്കോണേ, തല തല കടിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഒരാൾ അവിടെ സൈഡിൽ വന്ന് നോക്കുന്നുണ്ട്. ആ കണ്ട, തല കടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മങ്കിയുടെ കൂടും മങ്കികളും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോണക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുപോലെ നമ്മുടെ മങ്കി ബ്രീഡായിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്യൂച്ചർ വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ഇഗ്വാനങ്ങളെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇഗ്വാനയുടെ ഡീറ്റെയിൽസായിട്ട് വരാം. ഇത് നമ്മുടെ കട്ടപ്പ, അത്യാവശ്യം ഹ്യൂജ് സൈസായിട്ടുള്ള റെഡ് ഇഗ്വാനാണ്. ആൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രായമുള്ള സൈസുള്ള ഒരു ഇഗ്വാനയിലൊരു ഇഗ്വാനയാണ്. അതിൻ്റെ ഫീമെയിൽ ഇഗ്വാന വേണ്ട, ഒരു ഫീമെയിൽ, അതും അത്യാവശ്യം ഹ്യൂജ് സൈസായിട്ടുള്ള ഇഗ്വാനകളാണ്. നമുക്ക് പെറ്റ്സോമിൽ ഏഴ് ഇഗ്വാനകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പെറ്റ്സോമിലെ മങ്കിയെ ഇഷ്ടപ്പെട്ടാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇതോണക്കുള്ള ഒരുപാട് പെറ്റ്സുകൾ പെറ്റ്സോമിലുണ്ട്. അപ്പോൾ ഇതോണക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നന്ദി.